തൃശൂർ ജില്ലയിലും സമാനമായ സാഹചര്യമാണ്. ശക്തമായ മഴയുണ്ട്. ചാലക്കുടി പുഴയിൽ വെള്ളം കൂടിയിട്ടുണ്ട്. സൂരജ് സജിയാണ് ചേരുന്നത് വിവരങ്ങളുമായി. സൂരജ്, ഈ പുഴയുടെ തീരത്ത് താമസിക്കുന്നവർക്ക് ജാഗ്രതാ നിർദ്ദേശമുണ്ടോ? ആ രീതിയിലൊരു വെള്ളം ഉയരുന്നുണ്ടോ? അതോടൊപ്പം തന്നെ ഈ ഡാമിന്റെ പരിസരത്തൊക്കെ മഴയുണ്ടോ? പീച്ചി ഡാമൊക്കെ അവിടെയാണ്. വിവരങ്ങൾ പറയും.
അസ്മിത, ഇന്നലെ വൈകുന്നേരത്തോടു കൂടിയാണ് ഈ അതിരപ്പള്ളി മുതൽ ചാലക്കുടി വരെയുള്ള ഭാഗങ്ങളിൽ കനത്ത മഴ പെയ്യുന്നത്. വൈകുന്നേരത്തോടു കൂടി മഴ ശക്തിപ്പെട്ടതോടുകൂടിയാണ് ഈ ചാലക്കുടി പുഴയിൽ ജലനിരപ്പ് ക്രമാതീതമായി ഇപ്പോൾ ഉയർന്നുകൊണ്ടിരിക്കുന്നത്. ഈ പരിയാരത്ത് കമ്പളത്ത് വീടുകളിൽ വെള്ളം കയറി തുടങ്ങി എന്നുള്ളതാണ് പറയുന്നത്. ചാലക്കുടി പുഴയിൽ ജലനിരപ്പ് ഉയർന്നു തുടങ്ങിയാൽ ആദ്യം വെള്ളം കയറുന്ന താഴ്ന്ന പ്രദേശമാണ് ഈ കമ്പളത്ത്. കമ്പളത്ത് വെള്ളം കയറിയതോടുകൂടി ക്യാമ്പ് അടക്കം തുറന്നുകൊണ്ടുള്ള ഒരു നടപടിയിലേക്കാണ് ഇപ്പോൾ ഈ പ്രാദേശിക സർക്കാരുകളടക്കം കടന്നിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ ജലനിരപ്പ് ഉയരുന്ന പശ്ചാത്തലത്തിൽ ജാഗ്രത പാലിക്കണമെന്നുള്ളതാണ് ഈ ജില്ലാ ഭരണകൂടം അടക്കം അറിയിക്കുന്നത്. അതോടൊപ്പം തന്നെ പെരിങ്ങൽക്കുത്ത് ഡാമിൽ നിന്നും ഒഴുകിയെത്തുന്ന വെള്ളത്തിന്റെ അളവ് കൂടി കണക്കിലെടുത്താൽ ചാലക്കുടി പുഴയിൽ ജലനിരപ്പ് ഉയർന്നു വരുന്ന ഒരു സാഹചര്യമാണുള്ളത്. അതോടൊപ്പം തന്നെ തൃശ്ശൂരിലെ വിവിധ മേഖലകളിൽ കനത്ത മഴ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. ഇന്നലെ രാത്രി മുതൽ തന്നെ തൃശ്ശൂർ നഗരത്തിലടക്കം കനത്ത മഴയാണ്. രാവിലെ സ്വരാജ് റൗണ്ട് അടക്കം വെള്ളക്കെട്ട് രൂപപ്പെട്ടിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ മലയോര മേഖലകളിലും ശക്തമായ മഴയാണ് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. നിലവിൽ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല എന്നുള്ളതാണ് ജില്ലാ ഭരണകൂടം അറിയിക്കുന്നത്. സ്മിത.
ശരി, സൂരജ് സജി തൃശ്ശൂരിൽ നിന്ന് വിശദാംശങ്ങൾ പങ്കുവെക്കുകയായിരുന്നു. തൃശ്ശൂർ ജില്ലയിലും ശക്തമായ മഴ തുടരുന്നുണ്ട്.